ഹായ് കൂട്ടുകാരെ, വെള്ളടിക്കുന്ന് മുല്ലക്കലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചുള്ള ഇന്ന് രുക്മിണി സ്വയംവരമാണ് നടക്കുന്നത്.
വെള്ളടിക്കുന്ന് ശ്രീ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞമാണ്. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പതോട് കൂടി അവസാനിക്കുന്ന സപ്താഹയജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് മൂന്ന് അധ്യായങ്ങൾ വളരെ കർക്കശമായിട്ട് വേദത്തെ തല്ലുന്ന അധ്യായങ്ങൾ.
സപ്താഹം വായിക്കുന്നത് ബ്രഹ്മശ്രീ പെരികമന ശ്രീനാഥ് നമ്പൂതിരിയും മുരളി നമ്പൂതിരിയാണ് വായിക്കുന്നത്.
ആ വേദവേദാന്ത ചിന്തകളാണ് ശ്രീമദ് ഭാഗവതം സർവ വേദാന്ത സാരം ഹി ശ്രീഭാഗവതം നിശ്യത്തെ.
ഇവിടെ പറവഴിപാട് നടക്കുന്നുണ്ട്.
അവിടെ വേദങ്ങളെ കൊണ്ട് സ്തുതിക്കുകയാണ് ഈ ബ്രഹ്മദേവൻ. ഉപനിഷത്തുകൾ അതുപോലെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാം. പല ഉപനിഷത്തുകളും എന്നാണ്. അത്രൈവ മായാധവനാവതാരഃ. ഭഗവാന്റെ ദശമസ്കന്ധത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അധ്യായം പതിനാലാമത്തെ അധ്യായം. അത് വായിച്ചൊന്ന് തെളിയാനും പണിയാണ്, അതൊന്ന് മനസ്സിലാക്കി എടുക്കണമെങ്കിലും വലിയൊരു ബുദ്ധിയം ചെയ്ത ഗോപികമാർ ഈ വേണു പൊഴിക്കുന്ന അധരത്തെ പാനം ലഭിച്ച മഹാഭാഗ്യത്തെ അവരെപ്പോഴും ചിന്തിച്ച് പറയുമ്പോൾ ശ്രീശുകര് പറയുന്നു, അവിടെ ഒരു പർവ്വതമുണ്ട് പരീക്ഷത്തെ. ആദ്യത്തെ ഒരു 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 പ്രകൃതി സ്നേഹി നമുക്ക് പഠിക്കണമെങ്കിൽ അത് കൃഷ്ണനെയായിരുന്നു വേണ്ടത്. അത് പഠിക്കുക എന്നെങ്കിലും. കൃഷ്ണനാണ് ആദ്യമായി അയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ കുന്നുകളെയും പർവ്വതങ്ങളെയും സമുദ്രത്തെയും ഒക്കെ മലിനീകരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ആദ്യം ചുക്കാൻ പിടിച്ച ആളാണ്. കാളിന്ദിയെ മാറ്റിയത് എന്തിനാ? വിഷം കലർന്ന വെള്ളം. പിന്നെ ഇപ്പൊ കാളി
ഇവിടെ ഉണ്ണിക്കണ്ണനെ ഗോപികമാർ പാലഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യഥാര്യ അതിങ്ങനെ ആലോചിച്ച സന്തോഷം കൊണ്ട് നീ കണ്ണുനീരാണ്. ഇങ്ങനെ ഓരോരുത്തരും വൃന്ദാവനങ്ങളെല്ലാം നനഞ്ഞ് കാണുന്നു. ആ
ഇന്ന് രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് ഗംഭീര സദ്യയാണ്.
ആ രണ്ട് പെൺകുട്ടിയായാലും രണ്ട് വേണം ഭഗവാനിൽ തന്നെ ഇരിക്കാൻ. ഗോവിന്ദ ഗോവിന്ദ. വരിവരിയായി വന്ന് തിരക്ക് കൂട്ടാതെ പ്രസാദം മേടിച്ച് അന്നദാനത്തിനെ കൊണ്ടുപോകാം.
Govinda Hare Govinda വന്നാലും മണി വന്നാലേ വന്നാലും കണ്ണാ വന്നാലും.
ഇന്ന് വൈകുന്നേരം നടക്കുന്ന രുഗ്മിണി സ്വയംവര ഘോഷയാത്രയിൽ നമ്മുടെ എല്ലാ കുടുംബത്തിലെയും ആളുകൾ, എല്ലാ ഭക്തജനങ്ങളും കൃത്യം നാല് മണിക്ക് തന്നെ സർവാഭരണ വിഭൂഷിതരായി ഒരു വിവാഹത്തിൽ പോകുന്ന ഭംഗിയോടുകൂടി.
വന്നാലും നാമധേയം ശ്രുതി പ്രസിദ്ധ
ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ചര ആയിരിക്കുന്നു. നമ്മുടെ വെള്ളടിക്കുന്ന് ക്ഷേത്രത്തിൽ നിന്ന് തൊട്ടടുത്ത സ്റ്റെറിമിഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ വെള്ളടിക്കുന്ന് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം. അപ്പോൾ അവിടേക്ക് ഗോപികമാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കൃഷ്ണനെ ആനയിച്ച് പൂത്താലൊക്കെ ആയി ഘോഷയാത്രയായി നമ്മുടെ തൊട്ടടുത്തുള്ള കാർത്യായനി ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം വെച്ച് അവിടുന്ന് തിരിച്ച് നമ്മുടെ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് എത്തും നമ്മുടെ ഘോഷയാത്ര. ഈ കാണുന്നതാണ് വെള്ളടിക്കുന്ന് മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം. ഇത് സ്റ്റെറിമിഡിൻ്റെ മതിൽക്കെട്ടാണ് ഈ ഹൈറ്റിൽ കാണുന്നത്. ഇതിൻ്റെ തൊട്ട സൈഡിലായിട്ടാണ് ഈ മൂലസ്ഥാനം, ഈ പാലം, ഈ തറയൊക്കെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ രുക്മിണി സ്വയംവരം ഘോഷയാത്ര പുറപ്പെടുന്നത്. അപ്പോൾ പുറപ്പെടാനുള്ള ശ്രമത്തിലാണ്. എല്ലാ ഗോപികമാരും പൂത്താലവും എല്ലാം സെറ്റായി മുത്തുക്കുടയൊക്കെ ആയി ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ഘോഷയാത്ര പുറപ്പെടുകയാണ്.
ഘോഷയാത്ര നമ്മുടെ വെള്ളടിക്കുന്നിലെ ആവണിപ്പാടം റോഡിലെത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ കാർത്യായനി ക്ഷേത്രത്തിൻ്റെ പടിക്കലെത്തി. ഇനി കാർത്യായനി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് അവിടുന്ന് തിരിച്ച് വെള്ളടിക്കുന്ന് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് എത്തും. വെള്ളടിക്കുന്നിലെ കാർത്യായനി ക്ഷേത്രം രുക്മിണി സ്വയംവര ഘോഷയാത്ര പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രുക്മിണി സ്വയംവര ഘോഷയാത്ര നമ്മുടെ കാർത്യായനി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് മടങ്ങി.
നമ്മുടെ രുക്മിണി സ്വയംവര ഘോഷയാത്ര നമ്മുടെ വെള്ളടിക്കുന്ന് ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരിക്കുന്നു. ഘോഷയാത്ര അങ്ങനെ വെള്ളടിക്കുന്ന് ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുകയാണ്. ഘോഷയാത്ര ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞെത്തി. കൃഷ്ണൻ്റെ രുക്മിണിയുടെ സ്വയംവരം കഴിഞ്ഞെത്തിയതാണല്ലോ, എല്ലാവരും അനുഗ്രഹിക്കുകയാണ്. രുക്മിണി സ്വയംവരം നടന്നതല്ലേ, അപ്പം മധുരം പ്രധാനമാണ്. കൃഷ്ണനെയും രുക്മിണിയെയും തിരുമേനിയും അനുഗ്രഹിക്കുകയാണ്.
നാരായണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ. എല്ലാവരും ഇരിക്കുക. നാരായണ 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 നാരായണ. ഭാഗത്തേക്ക് നിലത്ത് വന്നിരിക്കാം. കുട്ടികളൊക്കെ നിലത്തിരിക്കാൻ പറ്റുന്നവരൊക്കെ മുന്നിൽ വന്ന് നിലത്തിരിക്കുക, ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ. ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരേ എല്ലാവരും ഉറക്കെ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ.
ജയ ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ശ്രീഹരി ഗോപാല ഹരേ.
ഗോവിന്ദ ഹരേ ശ്രീഹരി ഗോ ശ്രീഹരി ഗോപാല ഹരേ.
എല്ലാവരും എല്ലാവരും ഉറക്കെ കൈയടിക്കും. നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ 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 ഗോവിന്ദ ഹരേ.
എല്ലാവരും ഉറക്കെ. നാരായണ നാരായണ ജയ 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 ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
ഗോവിന്ദ രാധേ ഗോപാല രാധേ.
ഗോവിന്ദ രാധേ ശ്രീ
നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
ഗോവിന്ദ കണ്ണ ഗോപാല കണ്ണ
ഗോവിന്ദ കണ്ണ ശ്രീഹരി ഗോപാല കണ്ണ.
ഗോകുല കണ്ണ എന്നമ്പാടി കണ്ണ.
ഗോകുല കണ്ണ എന്നമ്പാടി കണ്ണ.
ഗോകുല നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ നാരായണ ജയ ജയ ഗോവിന്ദ ഹരേ.
എല്ലാവരും എല്ലാവരും ഉറക്കെ.
നാരായണ നാരായണ ജയ ജയ ഗോപാല ഹരേ.
നാരായണ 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 നാരായണ
നാരായണ നാരായണ
ഹേ നാരായണ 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 നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ.
നാരായണ. അങ്ങനെ ബലരാമൻ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലാത്ത ബലരാമനെ പിടിച്ചിപ്പോ കല്യാണം കഴിപ്പിച്ച് എല്ലാവരും കൂടി നിൽക്കുക. ഇനി ഒന്ന് കേട്ടോളൂ, ഈ പണ്ട് കാലത്ത് ഈ പെണ്ണ് കാണലില്ല. എന്ത് കാണലില്ല? പെണ്ണ് കാണലില്ല. അത് ആ കാരണവന്മാരും അവരൊക്കെ പോയി കാണും. ഇവനായിട്ടൊരു കാണലില്ല. ഇവൻ കല്യാണത്തിന്റെ നിമിഷം നാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. രുക്മിണ്യാ ചതുഃപഞ്ചാശത്തമോധ്യായ സർവത്ര ഗോവിന്ദനാമ മംഗളം മാരുതേശ മംഗളം നൽകട്ടെ രണ്ടു പേർക്കും മംഗളമേകട്ടെ ദൈവത്തിനും.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ
ദേവാ ജയ ജയ ഭാഗവത.
രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത
ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സപ്താഹയജ്ഞം സമാപിക്കാറായി.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഒരു നിമിഷം എല്ലാവരും നേരെ ഇരിക്കുക. നല്ല വാക്കു ചൊല്ലണം,
നല്ല വാക്കു ചൊല്ലണം,
നന്മ ചെയ്തു വാഴണം,
നന്മ ചെയ്തു വാഴണം.
നാമഘോഷമെന്നുമെൻ്റെ.
ലോകാ സമസ്താ.
പ്രസാദം വാങ്ങിക്കാനായി കാത്തു നിൽക്കുകയാണ്. പ്രസാദം കോപ്പിക്കോ മിഠായിയാണ് ഇവിടുത്തെ പ്രസാദം. ഇന്ന് രുക്മിണി സ്വയംവരല്ലേ, ഒരുപാട് മധുര പലഹാരങ്ങളൊക്കെ ഉണ്ട്. രുക്മിണിക്ക് ആദ്യം പ്രസാദം നൽകുകയാണ്. പ്രസാദമായിട്ട് ലഡു, ജിലേബി, കോപ്പിക്കോ മിഠായി, പാൽഗോവ, അങ്ങനെ മധുര പലഹാരങ്ങളാണ് ഇവിടുത്തെ പ്രസാദം ഇന്നത്തെ. ഇതാ എല്ലാവർക്കും കൊടുക്കുന്നത് പുഷ്പവും ഓരോ കോപ്പിക്കോ മിഠായിയാണ് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഓക്കെ.
രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ച് ഇന്ന് തിരുവാതിരക്കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തുകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തുകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചിത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം. പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം.
കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി കണ്ണൻ ചാർത്താൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ.